അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കൈകളെ കൊണ്ട് എഴുതപ്പെട്ട പരിശുദ്ധ ഖുർആൻ ഷരീഫ്, അതുപോലെ തന്നെ ഹബീബായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഷെയറ മുബാറക്ക് അടങ്ങിയ സൂക്ഷിപ്പ് സ്ഥലം ആയ ബഹുമാനപ്പെട്ട തബ്ലെ ആലം നതിർബാദിഷ റളിയല്ലാഹുവിന്റെ മഖാമാണ് നാം ഈ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ ദർജ ഉയർത്തുമാറാകട്ടെ. ഇന്നും പരിശുദ്ധ ഖുർആൻ അവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഷേറെ മുബാറക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അതിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവിടുത്തെ കറാമത്ത് കൊണ്ട് നമ്മളെല്ലാ മേഖലയിലും അള്ളാഹു ഖൈറും ബർക്കത്തും ചൊരിയുമാറാകട്ടെ. ദുആ.